Hi hello welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്താണെന്ന് വെച്ചാൽ അൽഫൈനൈറ്റും അതുപോലെ തന്നെ ഫീഡിങ് മാക്സിയാണ്. നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ ഉണ്ടായിരുന്നു ഫീഡിങ് നൈറ്റ് കൊണ്ടുവരുമെന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫീഡിങ് നൈറ്റിനെ പറ്റി എനിക്ക് വലിയ അറിവുണ്ടായിരുന്നില്ല, കാരണം ബാക്കി ചാനൽസിലൊന്നും അങ്ങനെ ഫീഡിങ് നൈറ്റ് കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഷോപ്പിലാണ് കണ്ടത്. കഴിഞ്ഞ ദിവസം മീൻസ് ഒരാഴ്ച ആയിട്ടുണ്ട്. ഫീഡിങ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഒരു നൈറ്റ് ഉണ്ടെന്ന്. ഒരുപാട് തരം നൈറ്റീസ് ഉണ്ടല്ലോ, ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ അതും കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണണം, നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ടോ, അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുന്നുണ്ടോ, എങ്ങനെ ഓർഡർ നൽകേണ്ടതെന്ന് വെച്ചാൽ അവിടെ സ്ക്രീനിൽ നമ്പർ ഉണ്ട്, താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, അതിലോട്ട് സ്ക്രീൻഷോട്ട് വിടുക. അതിനകത്ത് അവൈലബിൾ ആണെങ്കിൽ പ്രൊഡക്റ്റ് എടുക്കാൻ നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. Cash on delivery available ആയിരിക്കില്ല. അതുപോലെ തന്നെ ഇന്ത്യക്ക് കേരളത്തിന് പുറത്തേക്ക്, ഔട്ട് ഓഫ് കേരളയൊക്കെ നമുക്ക് ഡെലിവറി ഉണ്ട്, പോസ്റ്റിലായിരിക്കും കേട്ടോ. നമ്മൾ DTDC അയക്കുന്നുണ്ട്, പോസ്റ്റിൽ അയക്കുന്നുണ്ട്. DTDC ആകുമ്പോൾ ചില ഭാഗത്തെ ഹോം ഡെലിവറി ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ പോയി കളക്ട് ചെയ്യണം. അവിടുന്ന് നിങ്ങൾക്ക് കോൾ വരും പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ട് പറഞ്ഞിട്ട്. പോസ്റ്റ് ആകുമ്പോൾ കുറച്ച് ഡിലേ ആവാം മേ ബി, പക്ഷെ നിങ്ങൾക്കെങ്കിലും സാധനം വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പൊ ഇന്നത്തെ മാക്സീസൊക്കെ alfinenighty വരുന്നത് 350. നമ്മൾ alfinenighty മുൻപ് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പ്രൈസ് തന്നെയാണ് കേട്ടോ. കാരണം alfinenighty ഇടുന്നവർക്കറിയാം അൽഫൈ നല്ല അടിപൊളി മെറ്റീരിയലാണ്. കോട്ടൺ ഒന്നുമല്ല, ഒരു ബനിയൻ പോലത്തെ ഒരു വേറൊരു ഫാബ്രിക്കാണ്. ഇത് നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ ഇത് എന്താ പറയുക, എങ്ങനെയായാലും മെറ്റീരിയൽ കേട് വരത്തില്ല. നല്ല വെയിലത്ത് കൊണ്ട് ഇടരുത്, നരച്ചു പോകും. പക്ഷെ നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്ത് ഒന്നും പറ്റത്തില്ല. എങ്ങനെയാണ് എടുത്ത് അതേപോലെ തന്നെ ഉണ്ടാകും. ഒരുപാട് ലാസ്റ്റ് ചെയ്യും. എന്താ പറയുക, നീണ്ടു പോവുകയെ ചുരുങ്ങി പോവുകയെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അൽഫൈനൈറ്റിക്ക് വരില്ല. അപ്പൊ alfinenighty 3 piece എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പ് ആയിരിക്കും. പിന്നെ ഉള്ളത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഫീഡിങ് നൈറ്റി ആണ്. ഇതും നല്ല കോട്ടൺ ആണ്. ഫീഡിങ് നൈറ്റി 2 പീസിന് 250 രൂപ. സോറി, ഒരു പീസിന് 250, 2 പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പ് ആയിരിക്കും കേട്ടോ. പിന്നെ ലാഗ് അടുപ്പിക്കുന്നില്ല, ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. അതിന് മുൻപ് നമ്മൾ മഷാല 10K ആവുമ്പോൾ നമ്മളൊരു ഗീവ് വെക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സർപ്രൈസ് ഗീവ് വേ. സംഭവം 10K കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്കത് ഗീവ് വേ എനിക്ക് വെക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ കൂട്ടാതെ നമ്മളൊരു 3 വീഡിയോ, അതായത് നെക്സ്റ്റ് ഇടുന്ന ഒരു 3 വീഡിയോൻ്റെ ഉള്ളിൽ നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യും. അപ്പം നിങ്ങൾ കരുതും ടാസ്ക് ഒന്നും വന്നില്ല, അതിന് പ്രത്യേക ഒരു ടാസ്കും ഇല്ല. ജെന്യുവൻ ആയിട്ട് എനിക്ക് കൊടുക്കാൻ, നമുക്ക് ചിലവരെ ചില കമൻസോ അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയൊക്കെ കാണുമ്പോൾ നമുക്കേ കൊടുക്കാൻ തോന്നും. അപ്പൊ അവർക്ക് കിട്ടട്ടെ, അത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നവർ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരും സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഗീവ് വെക്കുമ്പോൾ നിങ്ങൾക്കും തീർച്ചയായും കിട്ടുന്നതായിരിക്കും. ഇപ്പൊ ചിലപ്പോൾ അത് 3 പേരാവാം, ചിലപ്പോൾ 5 പേരാവാം, ചിലപ്പോൾ 5-ലധികം പേരാകാം. ആരാ എങ്ങനെ എന്തോ ഒന്നും ഞാൻ പറയുന്നില്ല. സോ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. അതിനനുസരിച്ച് ഞാൻ ഗീവ് അവേക്ക് നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നതായിരിക്കും. പിന്നെ ലാഗ് അടുപ്പിക്കുന്നില്ല. ഓക്കെ, കളർ വേരിയേഷൻ ഉണ്ടാകാൻ മേ ബി ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ ജസ്റ്റ് നന്നായി ചോദിച്ചോളൂ, കാരണം കളറിന്റെ ഇഷ്യൂ പറഞ്ഞിട്ട് നിങ്ങൾ റിട്ടേൺ അടിക്കരുത് കേട്ടോ. വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. പിന്നെ ഞാൻ ആദ്യം കാണിക്കുന്നത് ഫീഡിങ് നൈറ്റി ആണ് കേട്ടോ. കോട്ടന്റെ നല്ല പ്യുവർ കോട്ടൺ ആണ്, മിക്സഡ് ഒന്നും അല്ല കേട്ടോ.
സോറി, ഇവിടെ നിന്നായിരുന്നു തുറക്കേണ്ടത്. ഓക്കെ, നല്ലതാട്ടോ. അതുപോലെ മെറ്റേണിറ്റി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, അത്യാവശ്യം വിടുത്ത് വരുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇതെങ്ങനെ ഇതിന്റെ ഫീഡിങ് വരുന്നത് ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതാണ് പ്രിന്റ് കേട്ടോ. ഇങ്ങനത്തെ ഒരു പ്രിന്റ് ആണ്, ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ഇതിന് നമ്മളെ നോർമൽ മാക്സിക്ക് ഇവിടുന്നല്ലേ എന്താ പറയാ സിബ് വരിക. പക്ഷെ ഇത് ഇവിടെ കണ്ടല്ലോ, ജസ്റ്റ് ഒരു പ്ലീറ്റ് ആണ്. കുറച്ച് അടുപ്പിച്ച് കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതുപോലെ ഒരു സ്റ്റിച്ചിങ് ആണ് വന്നിട്ടുള്ളത്. ഇതില് ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് ഫീഡിങ് പർപ്പസ് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇങ്ങനെ ഫീഡിങ് വരുന്നത് കേട്ടോ. കണ്ടല്ലോ, രണ്ട് ഭാഗത്തായിട്ടും സിബ് വരുന്നുണ്ട്. നല്ല വൃത്തിക്ക് നിൽക്കും കേട്ടോ. ഇത് കണ്ടല്ലോ, നല്ല നന്നായിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് നിൽക്കും. അപ്പൊ ഇതുപോലെയാണ് ഫീഡിങ് വരുന്നത് കേട്ടോ. ഈ രണ്ട് ഭാഗത്താണ് ഇൻവിസിബിൾ ആയിട്ടാണ്, കാരണം ഈ ഒരു പ്ലീറ്റ് ഉണ്ടല്ലോ ഇതിന്റെ ഉള്ളിലായിട്ടാണ്. അപ്പോൾ നല്ല മാക്സിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു മാക്സി ആവശ്യമുള്ളവർ എടുത്തോളൂ. പ്യുവർ കോട്ടൺ ആണ്. 250 രൂപയാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പ് ആയിരിക്കും. ഈ പ്രിന്റ് പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് ഞാനൊന്ന് നോക്കി പറഞ്ഞുതരാം. സൈഡ് വരുന്നത് 24 വിടുത്ത് കിട്ടുന്നത്, അതായത് 48 കിട്ടും. സ്ലീവ് കുറച്ച് കുറവാണ്, 12 കിട്ടുന്നുള്ളൂ. മെറ്റേണിറ്റി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് വിടുത്ത് അധികം കിട്ടുന്നുണ്ട്. പിന്നെ ഡെലിവറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീഡിങ് പർപ്പസ് ഉണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിരിക്കും. ലെങ്ത് 56 55 കിട്ടും കേട്ടോ. അപ്പൊ ഇതിലുള്ള ഇനി ബാക്കി കളേഴ്സ് കാണിക്കാം. കണ്ടല്ലോ, എല്ലാത്തിനും ഫീഡിങ് അങ്ങനെ വരുന്നത് കേട്ടോ. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പാണ്. പ്യുവർ കോട്ടൺ ആണ്. പിന്നെ ഓരോന്നും മെറ്റീരിയൽ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് നമുക്ക് റേറ്റ് കൂടും കുറയൊക്കെ ചെയ്യുക. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കോട്ടൺ തന്നെ പല ടൈപ്പും ഉണ്ട്. ഇത് സോഫ്റ്റ് കോട്ടൺ ആണ്. വാഷ് ചെയ്താലൊക്കെ നന്നായി നിൽക്കും കേട്ടോ. നെക്സ്റ്റ് ഇതാണ്, കണ്ടല്ലോ, നല്ലൊരു റെഡിൽ അജറക് പ്രിന്റ് ആണ്. നല്ല വിടുത്തുണ്ട് കേട്ടോ. ഹിപ്പിന്റെ ഭാഗമൊക്കെ കണ്ടല്ലോ, നല്ല വിടുത്തുണ്ട്. 56 ലെങ്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിന്റെ മെഷർമെന്റ് നോക്കാം, കാരണം പലതും പല ടൈപ്പാണ്. ലെങ്ത് സെയിം ആണ് കേട്ടോ, 56 തന്നെയാണ്. അതുകൊണ്ട് ലെങ്ത് നോക്കുന്നില്ല. ഇത് നല്ല വിടുത്തുണ്ട് കേട്ടോ. അത്യാവശ്യം തടിയുള്ളവർക്ക് ഇടാം, കാരണം ഡെലിവറി കഴിഞ്ഞ ചില ആൾക്കാർ നന്നായി തടിക്കുമല്ലോ. ഇത് 26 കിട്ടുന്നുണ്ട് കേട്ടോ വൺ സൈഡ്. സ്ലീവ് ലെങ്ത് വരുന്നത് 12 ആണ്. ഇനി നമുക്ക് ഹിപ്പ് സൈസും കൂടി ഒന്ന് നോക്കാം കേട്ടോ. ലെങ്ത് പിന്നെ 56 തന്നെയാണ്. ഹിപ്പിന്റെ സൈസ് വരുന്നത് 26.5 കിട്ടുന്നുണ്ട് കേട്ടോ വൺ സൈഡ്. നെക്സ്റ്റ് ഇതേ ഈ ഒരു ചെറിയ പ്രിന്റ് വരുന്ന ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഓവർ പ്രിന്റ് ഇഷ്ടമല്ലാത്തവർക്ക് എടുക്കാം. കുഞ്ഞു പ്രിന്റാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഈ ഒരു അരി മുല്ല ആ ഒരു വർക്ക് പോലെ തോന്നിക്കും, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. കാരണം ഫീഡിങ് എല്ലാവർക്കും ഒരേപോലെ ആവശ്യമുള്ള ഐറ്റം അല്ലല്ലോ, അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് എടുത്തോളൂ. വൺ സൈഡ് 25 കിട്ടുന്നുണ്ട്. 50 സൈസ് വരുന്ന നൈറ്റിയാണ് കേട്ടോ. ഇനി സ്ലീവ് ലെങ്ത് നോക്കാം. സ്ലീവ് കുറച്ച് കുറവാണ്, 12 കിട്ടുന്നുള്ളൂ. ഹിപ്പ് സൈസും കൂടി ഒന്ന് നോക്കാം കേട്ടോ.
ഹിപ്പിന്റെ സൈസ് വരുന്നത് 25 വൺ സൈഡ് ഉണ്ട്. ഇത് ഇതേപോലെ ഒരു ഇവിടെ ബട്ടൺ ഉണ്ട് കേട്ടോ. ഒരു ഷോ ബട്ടൺ പോലെ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഹുക്ക് ചെയ്ത് ഇടാൻ പറ്റും. കണ്ടല്ലോ, പ്രിന്റ് ആയതുകൊണ്ട് കറക്റ്റ് ക്ലിയർ ആവുന്നുണ്ടാവില്ലായിരിക്കും. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ ഫീഡിങ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ ഒന്ന് കാണിച്ചു തന്നല്ലോ ആദ്യം ഒരു ബ്രൗണിൽ വരുന്നത്, അതിൻ്റെ തന്നെ ജസ്റ്റ് ലൈറ്റ് ബ്രൗൺ ആണ് കേട്ടോ. ഒരു അജർ പ്രിന്റ് വന്നിട്ടുള്ള ഒരു നൈറ്റ് തന്നെയാണ്. അതേപോലത്തെയാണ്, അതല്ല സോറി. അപ്പോൾ എല്ലാം ഡിഫറെൻറ്റ് പാറ്റേൺസ് ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായത് എത്രയും പെട്ടെന്ന് എടുത്തോളൂ. കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പറഞ്ഞല്ലോ സോഫ്റ്റ് കോട്ടൺ ആണ്, അതുകൊണ്ട് തന്നെ ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഇതിന്റെ വിടുത്തൊന്ന് നോക്കാം. വൺ സൈഡ് 25 കിട്ടുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് 12.5 കിട്ടും. ഹിപ്പ് സൈസ് ഇത് അത്യാവശ്യം വരുന്നുണ്ട്. ഹിപ്പിന്റെ സൈസ് വരുന്നത് 25, 25.5 കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ഒരു ലൈറ്റ്, എന്താ പറയുക, ലൈറ്റ് ഒരു ഗ്രീൻ പാറ്റേണിലാണ് കേട്ടോ. ഒരു ഒലീവ് ഗ്രീന് പോലത്തെ ഒരു പാറ്റേൺ ആണ്. എല്ലാം നല്ല വിടുത്തുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല സൈസിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത്തിന്റെ ഒരു കുറവുണ്ടാവും, 56 നോർമൽ മാക്സിയുടെ ലെങ്ത് കിട്ടും. അപ്പോൾ ഇതിന്റെ മെഷർമെന്റ് ഒന്ന് നോക്കാം. സൈഡ് 24.5 കിട്ടുന്നുണ്ട്. സ്ലീവ് ലെങ്ത് 12 കിട്ടുന്നുണ്ട് കേട്ടോ. ഹിപ്പ് സൈസും കൂടി നോക്കാം. ഹിപ്പ് സൈസ് വരുന്നത് 25, 26 കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് ഇത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. കണ്ടല്ലോ, ഈ ഒരു പാറ്റേണിലാണ് പ്രിന്റ് വന്നിട്ടുള്ളത് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇതിന്റെ മെഷർമെന്റ് ഒന്ന് നോക്കാം. ഇത് വൺ സൈഡ് 25 കിട്ടുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് 12 ആണ്. ഹിപ്പ് അത്യാവശ്യമുണ്ട്, 25, 26 ഹിപ്പ് കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ ഈ ബ്ലൂവിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അപ്പൊ അതേ മെഷർമെന്റ് ഇതിനും കിട്ടുന്നതായിരിക്കും. ഇത് ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് നല്ല ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല വിടുത്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മെറ്റേണിറ്റി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം അത്യാവശ്യം വിടുത്ത് വരുന്നുണ്ട്. കണ്ടല്ലോ, ഇതുപോലെയുള്ള ഒരു പ്രിന്റ് ആണ്. അപ്പം ഇതിന്റെ മെഷർമെന്റ് ഒന്ന് നോക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് വരുന്നത് 25 ആണ് കേട്ടോ. അതായത് 50 സൈസ് കിട്ടും. സ്ലീവ് വരുന്നത് 12 ആണ്. ഹിപ്പ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഹിപ്പ് 50, 52 കിട്ടുന്ന ഒരു നൈറ്റി തന്നെയാണ്. ഇതിന് അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇങ്ങനെയാണ്. ഓക്കെ, സ്ലീവ് ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് കുറവാണിത്. അപ്പോൾ ഇത് സ്ലീവ് നോക്കട്ടെ കേട്ടോ. ഇത് ഭയങ്കര കുറവാണ്. ഹാഫ് സ്ലീവ് ഇടുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിന്റെ സ്ലീവ് വരുന്നത് 9 ആണ് കേട്ടോ. കാരണം നമ്മൾ മുസ്ലിംസിൽ തന്നെ സ്ലീവ് കുറച്ചിടുന്നവരുണ്ടല്ലോ ഓരോ ഭാഗത്തൊക്കെ. അപ്പോൾ ഇത് ഹിന്ദുസൊക്കെ ആണെങ്കിൽ ഓക്കെ ആവും. കാരണം 9 അവർക്ക് ഹാഫ് സ്ലീവ് മതിയല്ലോ. അല്ല, ഹാഫ് സ്ലീവ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവർക്ക് തീർച്ചയായും എടുക്കാം കേട്ടോ. കാരണം നൈറ്റീസ് ചിലവർ പുറത്ത് കറങ്ങുമ്പോൾ ഇടാൻ നിൽക്കില്ല, വീട്ടിൽ മാത്രമേ ഇടുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ എടുക്കാം. സ്ലീവ് കുറച്ച് കുറവാണെന്നുള്ളൂ. സ്ലീവ് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടത് എടുത്താൽ മതി കേട്ടോ.
നെക്സ്റ്റ് ഇതേ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത് നമ്മൾ മുൻപ് കാണിച്ചിരുന്നത് ഏതോ ഒന്നിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെന്റ് ഒന്ന് നോക്കാം. ഇത് വൺ സൈഡ് വരുന്നത് 23 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 11 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഫീഡിങ് നൈറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എടുക്കുക. 250 രൂപയുള്ളൂ. പ്യുവർ കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പാണ്. ഒന്നിൻ്റെ റേറ്റ് 250 രൂപ. ഇനി നമുക്ക് alfinenighty കാണാം കേട്ടോ. അപ്പോൾ കുറച്ച് ലാഗ് ആയിട്ടുണ്ട്, അതുകൊണ്ട് alfinenighty നമുക്ക് പെട്ടെന്ന് കാണാം. alfinenighty നമ്മൾ മുൻപ് കൊണ്ടുവരുമ്പോൾ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അൽഫൈൻ ഇത്ര ഡിമാൻഡ് ഉണ്ടെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇതാണ് ഫസ്റ്റ് പ്രിന്റ്. നിങ്ങൾ കളേഴ്സ് ചോദിച്ചോളൂ, ഞാൻ കാണിച്ചു തരാം. ഇനി പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. അൽഫൈൻ എടുത്തവർക്ക് അറിയാം, നമ്മുടെ അൽഫൈൻ ഒരു കംപ്ലൈൻറ്റും ഇല്ല. എംബ്രോയ്ഡറി നെക്കും വരുന്നുണ്ട്. 350 രൂപ വരുന്നു. ഇങ്ങനെയാണ് ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇത് നല്ല ഒരു ഗ്രേ ലൈക്ക് ബ്ലൂ ആണ് കേട്ടോ. പീകോക്ക് ബ്ലൂ അല്ല, ഒരു ഗ്രേ പോലെ തോന്നിക്കുന്ന ഒരു ബ്ലൂ ആണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇതേ നല്ലൊരു ഡാർക്ക് വൈൻ കളർ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനും ആണ്, നോക്കിയെടുത്തത് തന്നെയാണ്. പിന്നെ ഇതേ ഒരു ഒലീവ് ഗ്രീനും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒലീവ് ഗ്രീനിൽ ഞാൻ നിങ്ങൾക്ക് എടുത്ത് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇങ്ങനെയാണ്. ഓക്കെ, കണ്ടല്ലോ, ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് മെഷർമെന്റ് ഒന്ന് പെട്ടെന്ന് നോക്കാം. വൺ സൈഡ് 23 ആണ്. സ്ലീവ് ലെങ്ത് കിട്ടുന്നത് 15 ആണ്. 23 എന്ന് പറയുമ്പോൾ 46 സൈസ് വരുന്ന മാക്സിയാണ് കേട്ടോ. ഹിപ്പ് സൈസ് വരുന്നത് 24.5 കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതിന്റെ ലെങ്ത് നോക്കാം. ലെങ്ത് 56 ആണ് കേട്ടോ. അൽഫൈനാണ്, ചുരുങ്ങി പോവുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ധൈര്യമായിട്ട് എടുത്തോളൂ, കാരണം ലിമിറ്റഡ് ആണ് സ്റ്റോക്ക്. പിന്നെ അത്യാവശ്യം റേറ്റ് കുറവാണ്. ഫ്രീ ഷിപ്പും കൂടി ഇട്ടിട്ടുണ്ട്. 3 പീസിന് ഫ്രീ ഷിപ്പ് ഉള്ളൂ, ഒരു പീസിനൊന്നും ഫ്രീ ഷിപ്പ് തരാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ. ഇതൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നെക്ക് കണ്ടല്ലോ, ഇങ്ങനെയാണ്. നല്ല ഒരു ആന്റിക് ആൻഡ് ഗോൾഡിലാണ് ത്രെഡ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ നെക്ക് കാണാൻ. നല്ല വെയിറ്റും വരുന്നുണ്ട്, വെയിറ്റ്ലെസ് അല്ല, അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ പ്രിന്റ് വരുന്നത്. ഓക്കെ, കണ്ടല്ലോ, എൻഡിലോട്ടൊക്കെ നല്ല വിടുത്തുണ്ട്. എന്തായാലും എടുക്കുന്ന ക്യാഷിന് മുതലായിരിക്കും. ഇതൊരു പീച്ച് ലൈക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ, കാരണം പലതും പല അളവിലാണ് വന്നിട്ടുള്ളത്. ഇത് അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ, 15 ഉണ്ട്. വിടുത്ത് കിട്ടുന്നത് 24 ആണ് കേട്ടോ. നമുക്ക് ലെങ്ത് ഒന്ന് നോക്കാം. ഇത് 56, 57 അത്ര തന്നെ കിട്ടുന്നുള്ളൂ കേട്ടോ. പിന്നെ നെക്സ്റ്റ് പ്രിന്റ് കാണാം. നെക്സ്റ്റ് ഇത് ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്രിന്റിൽ നമ്മൾ മുൻപ് എനിക്ക് തോന്നുന്നു 2 വട്ടമായിട്ട് നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ മൂന്നാമത്തെ വട്ടം സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. നല്ല വിടുത്ത് കിട്ടുന്ന നല്ലൊരു നെയ്റ്റാണ്. അതിൻ്റെ ഒരു ബ്ലൂ പാറ്റേൺ ആണ്. അത് സ്കൈ ബ്ലൂ അല്ല, പക്ഷെ അതേപോലത്തെ ഒരു ബ്ലൂ ആണ്. പിന്നെ അതേ നല്ലൊരു പീച്ച് പോലത്തെ ഷെയ്ഡ് വരുന്നുണ്ട്. നെക്ക് കണ്ടല്ലോ, നെക്കിൽ എംബ്രോയ്ഡറി ആണ് കേട്ടോ. പിന്നെ അതേ തേർഡ് വൺ അതിൻ്റെ ഗ്രേ കളറാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഇതിന്റെ സൈസ് കാണാം. വരുന്നത് 24 വൺ സൈഡ് കിട്ടുന്നത്. സ്ലീവ് സെയിം 15 കിട്ടുന്നുണ്ട്. ലെങ്ത് ഒന്ന് നോക്കാം കേട്ടോ, കാരണം ഇതിൽ ജംബോ എന്ന് എഴുതിയിട്ടുണ്ട്. ജംബോ എന്ന് പറയുമ്പോൾ ജംബോന്റെ സൈസ് ഒന്നും ഇല്ല തന്നെ ഉള്ളൂ കേട്ടോ. 56 57 തന്നെ ഉള്ളൂ ലെങ്ത് കിട്ടുന്നത്. അപ്പൊ ഇനി നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് ഇതേ ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ ഇതിലൊക്കെ ഭയങ്കര ലിമിറ്റഡ് ആണ് കേട്ടോ സ്റ്റോക്ക്, അധികം സ്റ്റോക്ക് ഒന്നുമില്ല. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എല്ലാ നൈറ്റീസും ധൈര്യമായിട്ട് എടുത്തോളും. 350 രൂപക്ക് അൽഫൈൻ്റെ ലോക്കലൊന്നല്ല തരുന്നത്. ഈ സെയിം പ്രൊഡക്റ്റിന് 500 രൂപക്ക് മുകളിൽ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പിന്നെ അതൊന്നും നോക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. നല്ല ക്വാളിറ്റിയുള്ള അൽഫൈനാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ലിമിറ്റഡ് ആണ് സ്റ്റോക്ക്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് എടുക്കുക. ഇത് സംഭവം നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. സൈഡ് വരുന്നത് 24. സ്ലീവ് അത്യാവശ്യത്തിന് സ്ലീവ് ഉണ്ട്. 18 സ്ലീവ് കിട്ടുന്നുണ്ട്. ലെങ്ത് കിട്ടിയ 56 തന്നെയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് വയലറ്റ് ആണ് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ ഒരു ഫ്ലോറൽ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൽ വരുന്ന നൈറ്റിയാണ്. ഇതും എല്ലാം നല്ല ഭംഗിയുണ്ട്. പിന്നെ ഭംഗിയുണ്ട് ഭംഗിയുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഒരു അരോചകമായി തോന്നിയേക്കാം. നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് അല്ല, ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. കണ്ടല്ലോ, നല്ലൊരു നേവി ബ്ലൂ ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ മെഷർമെന്റ് ഒന്ന് നോക്കാം. സൈഡ് കിട്ടുന്നത് 24 തന്നെയാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 15 16 കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ലെങ്ത് 56, എല്ലാം 56 സൈസ് തന്നെയാണ്. നെക്സ്റ്റ് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്നതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. I think ഇത് നമ്മൾ മുൻപ് കൊണ്ടുവന്ന പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്, എനിക്ക് കറക്റ്റ് അറിയുന്നില്ല. നല്ല ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇത് നല്ലൊരു ഡാർക്ക് വൈൻ കളറാണ്. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ. അല്ല, ലാസ്റ്റ് വരുന്നത് അതിന്റെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ. അപ്പൊ ഇതിന്റെ വിടുത്തൊന്ന് നോക്കാം. 25 കിട്ടുന്നുണ്ട് വിടുത്ത്, സ്ലീവ് ഒരു 16 കിട്ടുന്നുണ്ട് കേട്ടോ. അടുത്തത് ബ്ലാക്കിൽ തന്നെ തുടങ്ങാം. ഈ ഒരു ഐറ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ. ഇതും ഇത് കുറച്ചൊന്ന് എന്താ പറയാ, കുറച്ച് തിന്നാണ് കേട്ടോ. തൊടുമ്പോ പക്ഷെ ഇടാൻ നല്ല സുഖം ഉണ്ടാകും. മറ്റേത് വെച്ച് നോക്കുമ്പോ ഇത് കുറച്ചൊരു തിന്നാണ്. ആ ബ്ലാക്ക്, ഇത് ഓക്കെ. ബ്ലാക്ക് തൊട്ടപ്പോൾ എനിക്കൊന്ന് തിന്നായി തോന്നി. ഇത് തൊടുമ്പോൾ ഓക്കെയാണ് കേട്ടോ. പക്ഷെ എല്ലാം കളർ ചേഞ്ച് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇടാൻ നല്ല സുഖമായിരിക്കും. അതാണ് ഈ അൽഫൈൻ ഇടുന്നവര് കോട്ടൺ മാക്സിക്കൊന്നും പിന്നെ പോവില്ല. കാരണം കോട്ടൺ മാക്സി നമുക്ക് ഇതിലേറെ ഒരു 100 രൂപ കുറച്ച് കിട്ടും. പക്ഷെങ്കിലും ആൽഫൈൻ മാക്സി ഒന്നും പാടെ വില കൂടുതലാണ്. 350-നൊന്നും അധികം കിട്ടത്തില്ല. പക്ഷെ നല്ല ക്വാളിറ്റിയാണ്, ഇടാനൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. ഈ ഒരു മാക്സി കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫുൾ വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് ഇതിന്റെ മെഷർമെന്റ് ഒന്ന് നോക്കാം. സൈഡ് 24 കേട്ടോ കിട്ടുന്നത്. സ്ലീവ് ഒരു 15 കിട്ടുന്നുണ്ട്. ഇതിന്റെ എംബ്രോയ്ഡറി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു ഫ്ലവർ വർക്കിലാണ് ഇതിന്റെ എംബ്രോയ്ഡറി വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ. ഈ വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പക്ഷെ എന്താ ചെയ്യുക, ഒരുപാട് കളക്ഷൻ കാണിക്കാനുണ്ട്.
എല്ലാവർക്കും റീപ്ലൈ തരും കേട്ടോ. കുറച്ച് പതുക്കെ ആയിരിക്കും, കാരണം ധൃതി കൂട്ടുമ്പോൾ എനിക്ക് പാർസൽസ് മാറിപ്പോകുന്നുണ്ട്, എനിക്കാണ് നഷ്ടം വരുന്നത്. കസ്റ്റമേഴ്സിൻ്റെ നമ്മൾ പെട്ടെന്ന് ശരിയാക്കി കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ധൃതി പറ്റണം കുറച്ചിട്ടുണ്ട്, കാരണം അയച്ചവർക്ക് തന്നെ മാറി പാർസൽസ് അയച്ചിട്ടുണ്ട്. പിന്നെ അവർ നല്ല ആൾക്കാരായതുകൊണ്ട് അൽഹംദുലില്ലാ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇനി ഒന്നും പാടെ ശ്രദ്ധിക്കും. അപ്പൊ നമ്മൾ ഓരോ എല്ലാവർക്കും റീപ്ലൈ കിട്ടും, നമ്മൾ താഴത്തുനിന്ന് തന്നെ നോക്കി തുടങ്ങുള്ളൂ. പക്ഷെ ചിലപ്പോൾ കുറച്ച് ടൈം എടുക്കും. ഞാൻ അർജന്റ് ഉള്ളവർ കോൾ ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഇതേ നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ്, നല്ലൊരു ലീഫ് വർക്കാണ് കേട്ടോ. ലാസ്റ്റ് അതിന്റെ ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെയാണ്. ഇതിന്റെ ഫോട്ടോ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ വിട്ടുതരാം. പക്ഷെ നിവർത്തിയിട്ടുള്ള ഫോട്ടോ ഉണ്ടാവില്ല, എന്നെ ഏകദേശം കാണിച്ചു തരുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് മടക്കിയിട്ട് കളർ മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോ ഞാൻ വിട്ടുതരും കേട്ടോ. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് പറഞ്ഞുതരാം. അപ്പൊ സൈസ് കുറവ് വേണ്ടവരെടുത്തോളൂ കേട്ടോ. 22.5 23 കിട്ടുന്നുള്ളൂ. സ്ലീവ് ലെങ്ത് വരുന്നത് 14 ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ, ഈ ഒരു ഐറ്റാണ്. ഇതോടുക്കുന്ന കൂടി അൽഫൈൻ കഴിഞ്ഞിട്ടുണ്ട്. സംഭവം ഒരുപാട് നേരമായി ഞാൻ വീഡിയോ എടുക്കണം, കുറച്ച് ചടച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ 3 കളേഴ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് പ്രിന്റ്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. ഈ ഒരു ഗ്രേ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് കേട്ടോ. ഇതും അത്യാവശ്യം കട്ടി കണ്ടിട്ടോ. ഓക്കെ, ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് നോക്കി പറഞ്ഞുതരാം. വൺ സൈഡ് 25 കിട്ടുന്നുണ്ട്, സ്ലീവ് ഒരു 15 കിട്ടുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ കളക്ഷന് കുറച്ച് ലെങ്ത് കൂടിയിട്ടുണ്ട്. ലെങ്ത് കൂടിയിട്ട് സോറി ചോദിക്കാണ് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവര് പെട്ടെന്ന് ഓർഡർ തന്നോളൂ. ഇൻഷാ അല്ലാഹ് നമ്മൾ കഴിയുന്നത് നാളെ തന്നെ എല്ലാം ഡിസ്പാച്ച് ചെയ്യും കേട്ടോ. ഓക്കെ.